അവിടുന്ന് മൂന്ന് ദോശയും തരും, പത്ത് ഇരുപതും തരും.
അത് അത്യാവശ്യം ഒന്ന് ഓടാനും ചാടാനും ഒക്കെ ഒരു ഇത് വേണം. നമ്മൾ
ആ ആനയുടെ കാര്യം ഫുള്ള് എനിക്കറിയാം. ഇത് പാപ്പൊന്നും പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊക്കെ പത്ത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഒക്കെ നമ്മള് രണ്ടടി വെച്ച് കൊടുക്കുന്നിടത്ത് രണ്ടടി തന്നെ വെച്ച് കൊടുക്കണം. പുത്തമ്പള ഷാജിയുണ്ട് അവിടെ. ഏഹ് ഇവിടെ കുഞ്ഞുനാളിലെ പോയായിരുന്നു ഞങ്ങളൊരു എട്ട് പിള്ളേരെ നമ്മള് അന്നുള്ള അവിടെ. അന്നെന്ന് വെച്ചാൽ നമുക്കവിടെ തരുന്നതെന്ന് വെച്ചാൽ അതിന്റെ ഫ്രണ്ടിലൊരു കോട്ട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മൂന്ന് ദോശയും തരും, പത്ത് ഇരുപതും തരും. രാവിലെ ഒരു വണ്ടി വിട്ട് തന്നാൽ വണ്ടി ഫുള്ള് ഓല അവിടെ വെട്ടിയിടണം, അല്ലെങ്കിൽ അന്നവിടെ ഇടിയാ. ഫുള്ള് ഓല ആ വണ്ടിക്ക് അവിടെ വെട്ടി ഇറക്കിയിരിക്കണം അവിടെ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ പറഞ്ഞപ്പോ കേൾക്കൂ, നീ വേണമെങ്കിൽ നീ വേറെ വെട്ടാന്ന് പറഞ്ഞിട്ട് അവരെ പോയി കളഞ്ഞിട്ട് പോകും. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ പണി മേടിച്ചത് നമ്മൾ. അല്ല ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പൊ ഇപ്പൊ വന്നവന് ഇപ്പൊ ആനക്കാരനാ. ഇപ്പൊ ലോറി ഡ്രൈവർ വന്നാലും അവൻ ഞെട്ട് ഇങ്ങോട്ട് വയലസ് പിടിച്ചോടെ അവനും ആനക്കാരൻ തന്നെ. അപ്പൊ ഇത് ആന താഴെ കൂടെ ചെയ്യുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് അവരൊക്കെ മനസ്സിലാക്കുന്നത്.
ശരിക്കും കുട്ടൻ ചേട്ടൻ ആ ഒരു രീതിയില് കുട്ടൻചേട്ടന് വിഷമമുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് ഈ പണി നിർത്തിപ്പോയതല്ലേ, നിർത്തിപ്പോയതാ. പിന്നെ ഒരാനയ്ക്ക് ഞാൻ പോയില്ല. പിന്നെ ഉദയനൊന്നും വിളിക്കാൻ മാത്രം ഞാൻ വരും, വേറെ ഒരാനയ്ക്കും പോയിട്ടില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് ഇവിടെ വന്നായിരുന്നു, പിന്നെ ജോയി സാറിൻ്റെ അവിടെ വന്നായിരുന്നു. എൻ്റെ അടുത്ത് കൂട്ടം ആനയ്ക്ക് വയ്ക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറഞ്ഞാൽ എന്നെ കൊണ്ട് വയ്യ, എന്നാ നമ്മൾ ഈ പണി കളഞ്ഞിട്ട് പോയിരുന്നു. പിന്നെ വരുന്ന വെച്ചാൽ ഈ ആനയ്ക്ക് മാത്രം ഇപ്പൊ വരുന്നുള്ളൂ. പിന്നെ ആന കയറാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ സുഖം, വീട്ടിൽ പോയ ഊണുണ്ട്, ഉറക്കമുണ്ട്, നാല് നാല് രൂപ വരെ പണി. എനിക്കിപ്പോ തടിപ്പണി, എനിക്ക് മിഷന്റെ പണിയാ, രണ്ടായിരം രൂപ ശമ്പളം കിട്ടി, ചിലവെല്ലാം കഴിഞ്ഞ് പോരെ. ഏഹ് ഇതാകുമ്പം ഉറക്കമൊഴിയണ്ട, ഒന്നും ചെയ്യണ്ട, ആരെ വായിരിക്കുന്ന കേട്ട ഫേമസ് ആവണ്ട.
അതന്നെ,
നമുക്ക് മരത്തിലെ ഫേമസ് മതി, അതുകൊണ്ട് നമ്മളുള്ള പോലെ ജീവിച്ച് പോണ്, അത്രേ ഉള്ളു കാര്യം.
നമ്മുടെ അന്നം കൊണ്ട് നമ്മൾ കഴിഞ്ഞാൽ മതി. ഓക്കെ.
നമുക്കതേ ഉള്ളു.
ഇനി അതുപോലെ തന്നെ മിടുക്കാണോ വേണ്ടേ, ചങ്കൂറ്റാണോ വേണ്ടേ ചേട്ടാ ഒരു പാപ്പാന് ആനപ്പണി ചെയ്യാനായി?
ആനപ്പണി ചെയ്യാൻ രണ്ടും വേണം, രണ്ടും വേണം.
രണ്ടും വേണം.
അത്യാവശ്യം ചങ്കൂറ്റവും വേണം, മിടുക്കും വേണം. എന്നാൽ മാത്രമേ ആനകളുടെ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു ആനയെ അഴിച്ച് കയറി പോകാൻ പറ്റുള്ളൂ. ചങ്കൂറ്റം ഇല്ലെങ്കിൽ പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല. ഒരു പേടിയുള്ള ഒരാൾക്ക് ഒരു ആനയെ അഴിച്ചിട്ട് പോകാൻ പറ്റില്ല. ആ അപ്പൊ അത്യാ നമുക്ക് പേടിയുണ്ട്, നമ്മളെ ഉള്ളിൽ ചെറിയ പേടിയുണ്ടാവും. എന്നാലും നമ്മൾ ആ ഒരു ചങ്കൂറ്റം വെച്ചിട്ടാണ് അഴിച്ചു കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്ക് മിടുക്കെന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം ഒന്ന് ഓടാനും ചാടാനും ഒക്കെ ഒരു ഇത് വേണം. നമ്മളെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഒരുപാട് വർഷത്തെ കൂട്ടുകെട്ടുകൾ, നമ്മളിപ്പോ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ആ കൂട്ടുകെട്ട് അവസാനിച്ചു, ഈ കൂട്ടുകെട്ട് അവസാനിച്ചു, പുതിയ കൂട്ടുകെട്ടായി. അതൊരു ആനയെ സംബന്ധിച്ച് ആ രീതിയോട് വിനുചേട്ടന്റെ അഭിപ്രായം എങ്ങനെയാ?
അത് പൂർണ്ണമായ തെറ്റാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആനക്കെന്ന് വർഷങ്ങളോളം കൊണ്ടിരിക്കുന്ന ഒരു ആനയുടെ ഒരു ആനക്കാരനായി ഇരിക്കുമ്പോഴത്തേക്ക് ആ ആനക്ക് എന്ത് അസുഖം വന്നാൽ പോലും ആ ആനക്കാരനെ അറിയാൻ പറ്റത്തുള്ളൂ.
ആ
അത് മുതലാളിക്ക അല്ലെ കൂട്ടത്തിൽ നിൽക്കണവനെ അറിയാൻ പറ്റത്തില്ല. അതിനുമായിട്ട് കൈകാര്യം ചെയ്ത് അതിനെ അത്ര വിശ്വാസമുള്ള ഒരുത്തനായിട്ടാണ് ഈ ആനകളായിട്ട് നമുക്കത് കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പൊ ഒരു നോവ് വന്നാൽ പോലും നമുക്ക് മുതലാളിക്ക് മനസ്സിലാവത്തില്ല. ആ കൊണ്ടുനടക്കുന്ന ആനക്കാരനാണ് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്. അപ്പൊ അവനൊരു ആറേഴ് വർഷം അവന്റെ കൂട്ടത്തിൽ നിന്ന് അതിനൊരു കുഴപ്പമില്ലാണ്ട് കറക്റ്റ് കറക്റ്റായിട്ട് നീരിലും കാര്യങ്ങളും നടത്തി അവനെ പരിപാടിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടക്കുമ്പോഴത്തേക്ക് ഇത് ഒരു പത്ത് വർഷം ചിലപ്പോ ഞാനായിരിക്കും മണിയന്ത്രാനൊക്കെ നിൽക്കുകയായിരിക്കും. ഈ മണിയന്ത്രാനൊക്കെ പത്ത് വർഷം നിൽക്കുമ്പോഴത്തേക്ക് ആ ആനയുടെ കാര്യം ഫുള്ള് എനിക്കറിയാം.
ഉം. അതെ.
അതിപ്പോ മതപ്പാടിലായിപ്പോലും അത് ഏത് സമയത്ത് ഏതൊക്കെ ചെയ്യും എന്തൊക്കെയാണെന്ന് പോലും അത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരു ഒരു ഇച്ചില്ലാത്ത കാര്യത്തിനായിരിക്കും മുതലാളിയായിട്ട് തെറ്റുന്നത്. ഒന്നെങ്കിൽ പൈസയുടെ വ്യത്യാസത്തിന്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പണിക്ക് കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതിനുള്ള തെറ്റ്, അല്ലെങ്കിൽ മുതലാളിയുടെ വീട്ടിൽ എന്തെങ്കിലും ആനയെ കൊണ്ടുപോകും.
ഉം.
പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകളെല്ലാം കൂപ്പാ.
ഉം.
എന്നുവെച്ചാൽ ആന ഇപ്പൊ പറഞ്ഞ ആശാൻ പറഞ്ഞ കണക്ക് ആ ആന ഒന്നാമന്റെ വീട്ടിലേ കൊണ്ടുപോകത്തുള്ളൂ, അല്ലാണ്ട് മുതലാളിയുടെ വീട്ടിലായിട്ട് നമ്മൾ നേരിട്ട് കൊണ്ടുപോകത്തില്ല.
ഉം.
പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമനും മുതലാളിയായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ആനക്കാരൻ രണ്ടാമനാണ് മൂന്നാമനാണ് ആനയെ കൊണ്ടു നടക്കണമെന്ന് പോലും അവർക്ക് അറിയേണ്ട കാര്യമില്ല. ഇത് ഒന്നാമനും മുതലാളിയായിട്ടുള്ള ഒരു ബന്ധമാണത്. അപ്പൊ അതിലെന്തെങ്കിലും ഒരു വാക്ക് തർക്കം അങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ആനയെ കെട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ വന്നോളന്മാർ അതിന് തന്നെ ദോഷം. എന്ന് വെച്ചാൽ ചിലപ്പോൾ മതപ്പാട് മാറിപ്പോവും, ചിലപ്പോൾ ആന വേദ്യം മേടിക്കും, അങ്ങനെയുള്ള കാരണങ്ങൾ കുറേ ഉണ്ട്.
ഉം.
പിന്നെ ചിലപ്പോൾ ടി വി ഉള്ള ടി വി അസുഖമുള്ള ആനകളുണ്ടാവും, അതേപോലെ വാദത്തിന്റെ അസുഖമുള്ള ആനകൾ കാണും.
ഉം.
ചിലപ്പോൾ ഒരു അടിയ ഓ ഇടിയ മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നട അങ്ങ് പോകും. ഒരു കയ്യും കാലൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കായാലും ഒരു പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
പിന്നെ അത് അങ്ങോട്ടുള്ള ഭാവിക്ക് അതിന്റെ ദോഷമായിരിക്കും അതിന്.
ദോഷം.
ആ ഒരു കാര്യം മാത്രമല്ല നമുക്കിപ്പോൾ പറയാനുള്ളത് മുതലാളിമാരുടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷം കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ആനക്കാരൻ അതിനെ പൊന്നെ പോലെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ഇതിന്റെ അഹങ്കാരം പോകും.
ഉം. ഉം.
ഇച്ചിരി പൈസയുടെ കാര്യത്തിന് ഇപ്പൊ എന്തെങ്കിലും ഒരു കൂട്ടത്തിൽ ഇങ്ങനെ ചെക്കൻ എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ട് പൈസ മേടിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ പോലും ഇവരത് ചോദിക്കുമ്പോൾ അത് തരാണ്ട് വരുമ്പോഴാണ് നമുക്കൊരു മനസ്സിലൊരു ബുദ്ധിമുട്ട് വരും.
ഉം. അതെ.
ഇത്ര വർഷം കൂട്ടത്തിൽ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ കൊണ്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ലെന്ന് വരുമ്പോഴാണ് നമ്മൾ ഇതുമായിട്ടുള്ള ഇടച്ചിൽ വന്നത്.
ഉം. ഇടച്ചില് വരുന്നു.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കും കണ്ണീര് പോവന്നിടത്ത് നമുക്കും കണ്ണുനീര് വരും. അതേപോലെ നമ്മളോട് സഹകരിച്ചവരും നമ്മളോട് എല്ലാവരും കരച്ചിലാവും, പിടുത്തമാവും. പിന്നെ നമ്മളാ കൊണ്ടുനടക്കണ മുതലിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ അതിനെ നന്നാക്കി കൊണ്ടുവരാൻ ഇപ്പൊ ഭയങ്കര പാടാ.
ഉം. അതെ. ചെൽ- ചിലപ്പോ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോ അതിന്റെ ദുർവിധി തുടങ്ങും.
ആ തുടങ്ങും ഒന്നേന്ന് വീണ്ടും അത് പഴയ ചിലപ്പോ വർഷങ്ങളോളം കൊണ്ട് ചിലപ്പോ അഞ്ചാറ് പേർ ആന മുഴുവൻ വഴക്കമുള്ള ഒരു ആനക്കുട്ടിയായിരിക്കും.
അതെ.
അതിനെ നമ്മൾ ഒരാൾ വന്ന് അതിനെ അതിന്റെ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കി വന്ന് അതിനെ കൊണ്ടുനടന്ന് അതിനെ പുറത്തോട്ട് അയച്ചു കൊണ്ടു നടക്കുമ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് കൊല്ലം കൊണ്ടു നടന്ന് അത് ഇന്ന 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 കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്ക് മുതലാളി പറയും, ഇവന് ഇത് കൊണ്ടു നടക്കാം, പിന്നെ എന്താ പുറത്തുള്ളവർക്ക് കൊണ്ടു നടന്നാൽ എന്താന്ന് ഓർക്കും.
ഉം. ഉം.
അപ്പൊ നമ്മൾ നിൽക്കൊക്കെ ചിലപ്പോൾ ഉദയഞ്ചനായിരിക്കും എൻ്റെ കൂടെ നിൽക്കുന്നത്, ചിലപ്പോൾ ഉദയഞ്ചൻ്റെ കൂടെ ഞാനായിരിക്കും നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
ഉദയഞ്ചന് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ കൊണ്ട് ആന തറയെന്ന് അഴിപ്പിക്കത്തുള്ളൂ.
അതെ.
മാനെ അഴിച്ച് നീ ഒരു നേരം വെള്ളം കൊടുക്കണം, അത് പുള്ളി പറഞ്ഞാലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
അല്ല എൻ്റെ ഇഷ്ടത്തിന് വന്നിട്ട് ഓടി വന്ന് ഞാൻ ആനയുടെ തറയിൽ കയറി എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പുള്ളിയും കൈമലത്തും മുതലാളിമാരും കൈമലത്തും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ പത്ത് ദിവസം ചിലപ്പോ നമ്മൾ കട്ടിലെ കിടന്ന എല്ലാരും കാണും, പിന്നെ ആരും കാണത്തില്ല.
അതെ.
വീട്ടിലെ പെണ്ണും കൊച്ചും അല്ലെങ്കിൽ അമ്മയും അച്ഛനും മാത്രമേ കാണത്തുള്ളൂ.
അതെ.
പിന്നെ പായയും. ഇപ്പോഴത്തെ നൂറ് ലക്ഷം പിള്ളേരോട് ഒരു കാരണം വെച്ചാലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
ഉം.
ഇന്ന് നമുക്ക് ആ പണിയിലോട്ട് മുമ്പോട്ട് പോവാനും നമുക്കത് മനസ്സ് വരാണ്ട് വരും.
ഉം. ഉം.
ഇപ്പോഴത്തെ കാലഘട്ടം അതാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു അഞ്ചാറ് വർഷം കൊണ്ടു നടന്നിട്ട് പെട്ടെന്നൊരു ഒടുവിൽ ഇപ്പൊ പറഞ്ഞില്ലേ, ഇന്ന് അടുത്ത കൂട്ടുകെട്ട്, ഏ പുതിയ പുതിയ കൂട്ടുകെട്ടുകൾ വന്നിട്ടിരിക്കുകയാണ്.
ഉം. കൂട്ടുകെട്ട്. അതെ. കൂട്ട്
ഒരാ ഇത് മനസ്സാവാച അപ്പൊ ഞങ്ങൾ പറഞ്ഞ പോലും കാണത്തില്ല, പ്രതീക്ഷിക്കാന്ന് ഇറങ്ങിപ്പോണം.
നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെയാണ് ഇറങ്ങി പോണത്.
അച്ഛാ നമ്മളെല്ലാം കെട്ടിട്ട് വീട്ടിൽ പോയിട്ട് വരുമ്പോഴേക്ക് അടുത്ത ആളുകൾ വന്ന് ആന കേൾക്കണത്.
ആ, അതെ അതെ അതെ
ഏഹ് അപ്പൊ നമ്മൾ വരുമ്പോഴേക്ക് ആ നാളെ തൊട്ട് നീ ഇല്ല, അവൻ അടുത്ത പുതിയ ആനക്കാരൻ വന്ന് നമ്മള് ഒന്നെങ്കിൽ വിളിച്ചു പറയണം, ഡേ ഒരു പത്ത് ദിവസത്തേക്ക് പുതിയ ആള് വരും, നിന്നെ കൊണ്ട് താല്പര്യം ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അന്തസ്സായിട്ട് ഒരു പത്ത് ദിവസം അവനെ വിളിച്ചു നിർത്തി അവനെ ആനയുടെ കാര്യങ്ങളുള്ളോ പറഞ്ഞു കൊടുക്കുക.
അതെ. ഉം.
ഇന്നത് കേൾക്കാനുള്ള മനസ്സ് ഇപ്പോഴത്തെ ആനക്കാർക്കില്ല. അതാണ് ഇപ്പൊ ഈ ആനപ്പണിയിൽ വിജയം ഫ്രണ്ടോട്ട് പോവാത്തത്. തോൽവിയാണ് ഇപ്പോഴും ഉള്ളത്, വിജയമില്ല ഇപ്പൊ ആർക്കും.
അതെ.
അത് വിജയം ഉള്ളതെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആന ആനക്കാരും മുതലാളിമാർക്കും.
അതെ.
ഇന്ന് ജീവിതത്തിൽ ഇന്ന് പുതുപ്പള്ളിക്കാരുമേ പറഞ്ഞില്ല, ഇന്ന് നമ്മൾ പാപ്പാലപ്പറമ്പുകാരില് ആനയെ കൊണ്ട് ശല്യം ഉണ്ടാക്കിയാൽ പോലും ആനക്കാരെ മാറ്റത്തില്ല. ഏഹ് ഇന്ന് അതേപോലെ നമ്മുടെ നാട്ടിൽ തന്നെ അതേപോലെ ഒന്ന് പത്ത് പത്ത് പേര് മുതലാളിമാരൊന്ന് നോക്കി നോക്കി ഒരാനക്ക് ഒരാനക്ക് കേടുപാടുകളും കാണത്തില്ല.
ഉണ്ടാവില്ല.
ആനക്കാര് കൂട്ടത്തിലുള്ളവർ പോയാലും ഒന്നാമര് പോകത്തില്ല.
അതെ
അതിലാണ് അവർക്കുള്ള വിജയം.
അതെ
ഇന്ന കാലത്ത് നമുക്ക് ഇവിടുന്ന് ഇപ്പൊ പോയി കഴിഞ്ഞാൽ അടുത്ത ആനക്കാർ വന്ന് അതിന് തല്ലി മേടിച്ച് കൂട്ടത്തേക്കണമെന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുത്തനെ വിളിച്ചു വരുത്തിയിട്ടാ ആ തറയിലൊന്ന് കയറി ഞാനിവിടെ ഫ്രണ്ടിൽ നിൽക്കുക, ആ എറണ്ടൊക്കെ മാറ്റി പയ്യൊന്ന് ഇരുത്തി ഒരു ചിലപ്പോ ഒരു അടി വെച്ച് കൊടുക്കണം, കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ. ഉം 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 ഉം
രണ്ട് മൂന്ന് അടി വെച്ച് കൊടുത്തിട്ട് ഇരുത്തി അവനോടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവും അവൻ നമുക്ക് കൊണ്ടുനടക്കണ ഒന്നാമനും വേണം, കേൾക്കാൻ നമ്മൾ ചെയ്യാൻ വന്നവനും അതിനുള്ള മനസ്സും വേണം.
ഉം. അതെ അതെ.
അല്ലാത്തവനെ നമ്മൾ കയറ്റി നമ്മൾ ആനയുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആന നമ്മൾ അത് ചെയ്യും.
ഉം.
ആനകളല്ലേ കാട്ടിൽ കിടക്കുന്ന സാധനങ്ങളാ.
അതെ.
ഇതിനെ നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് ഇതിനെ തല്ലി പിഴപ്പിച്ച് ഇതിനെ ഈ പരുവാക്കി എടുത്ത് നമുക്ക് കൊണ്ടു നടക്കാറിയെങ്കിൽ പിന്നെ ഇതിനെ നമുക്ക് കാര്യങ്ങളെല്ലാം നടത്താൻ അറിയാം.
ഉം.
ഇന്നത്തെ കാലത്ത് മുതലാളിമാരോട് പറഞ്ഞാലും കേൾക്കത്തില്ല, കൂട്ടത്തിൽ ഇരിക്കുന്നവരോടും പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങനെ ഒരുത്തൻ വന്നിട്ടുണ്ടെങ്കിൽ അവന് പത്ത് രൂപ കാശ് കൊടുക്കത്തുള്ളൂ.
അതെ.
അതാണ് ഇപ്പോഴത്തെ ആനപ്പണി.
അതെ.
നമ്മൾ ഒരു ഇന്റർവ്യൂവിൽ നമ്മളൊരു കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു, ഒരു ആനക്കുട്ടി പണന്നുണ്ടെന്നൊരു ആനക്കുട്ടിയാണ്, വർഷങ്ങളോളം കൊണ്ട് പണന്നുണ്ടെന്നൊരു ആനക്കുട്ടിയാണ്, നിമിഷ നേരം കൊണ്ടല്ലേ പോയത്.
ആ ആ ആ. അതെ.
ആന പത്തനംതിട്ട കോട്ടയം ജില്ലയിലൊക്കെ കിടന്ന് പണന്നുണ്ടെന്ന ആനക്കുട്ടിയാണ്.
ഉം.
ഈ കൂടുതലും പടന്നുണ്ടിരിക്കുന്ന ആനകളെ പെട്ടെന്ന് നമ്മൾ പണിയിൽ നിന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതിന്റെ പല്ലിന് കാമ്പ് കയറും.
ഓ.
അതാണ് പറയുന്നത്, ആനകളെ പണിതണ്ടിരിക്കുന്ന ആനകളെ ഒരു കഷ്ണമെങ്കിലും ഡെയിലി പിടിച്ചിട്ടേ ഇരിക്കണം,
ആനകൾ പണിയണം. ആനകൾ
എന്നാലേ ആ പല്ലിനുള്ള അരം പോകാണ്ടിരിക്കും.
ഉം.
അല്ലെങ്കിൽ ആ അരം പോയി കഴിഞ്ഞാൽ മാംസം ഊരിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളായാലും പോലും ചവിട്ടാൻ പറ്റില്ല.
അതെ
ചവയ്ക്കാൻ പറ്റില്ല.
അതെ.
ഇപ്പം പിന്നെ പണിയുമില്ല, പണിയും കുറവ്.
പിന്നെ അത് ആനയ്ക്ക് അരവില്ലാതായി.
ആ.
പിന്നെ ആനയ്ക്ക് അത് എരണ്ടക്കെട്ടായി. എരണ്ടക്കെട്ടിൽ മൂന്ന് കെട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നെ അനുഭവിക്കുന്ന ആ നാക്കെടുക്കാൻ മേത്തതാണ്.
ഉം ഉം.
അതിന് ഭാഗമൊന്നും പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊക്കെ പത്ത് പ്രാവശ്യം തന്ത കുളിച്ചാൽ
അതെ.
അതെ, പത്ത് പ്രാവശ്യമോ ബാക്കിയോ?
അതല്ലേ പറയുന്നത്.
പക്ഷെ പലർക്കും ഉള്ളൊരു ധാരണ എന്താണെന്നറിയോ? മനുഷ്യത്വം തൊട്ടു തീണ്ടാത്തൊരു വിഭാഗമാണ് നിങ്ങൾ. അങ്ങനെ ഒരു പാപ്പാനാണോ അഖിലേ?
ഓ അല്ല, ഒരിക്കലും അല്ല.
അല്ല അല്ല.
അവർക്ക് അങ്ങനെ അങ്ങനെയൊക്കെ പറയത്തില്ല. ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ.
അതെ.
അപ്പം ചില സമയത്തൊക്കെ നമ്മൾ രണ്ടടി വെച്ച് കൊടുക്കേണ്ടടുത്ത് രണ്ടടി തന്നെ വെച്ച് കൊടുക്കണം. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ഇതിനെ കൊണ്ടു നടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചെയ്ത് തന്നെ പോകണം. തല്ല് കൊടുക്കുന്നത് ശരിയാണെന്നൊന്നും ആരും പറയത്തില്ല. തല്ല് കൊടുക്കേണ്ടടുത്ത് തല്ല് തന്നെ കൊടുക്കണം. അല്ലാതെ നമ്മൾ മറ്റുള്ള നമ്മുടെ കൂടെ വരിക എടുക്കുകയൊക്കെ വേണ്ടേ.
അതെ. ഉം.
ആനപ്പണികൾ എല്ലാ കുറ്റം വരുന്ന ആനക്കാരനെ വരുള്ളൂ, കാഴ്ചക്കാർക്ക് കുറ്റമില്ല.
അതെ, അത് അത് ഉറപ്പാണ്. കാരണം ഏയ് കാഴ്ചക്കാർക്ക് കുറ്റങ്ങളില്ല.
ചെയ്യുന്ന പണിക്ക് എന്തായാലും കുറ്റം വരും.
വരും, നമുക്ക് അത് ആ
ആ ആ
പണി നമ്മൾ ചെയ്താൽ കുറ്റം വരും.
കുറ്റങ്ങൾ വരുള്ളൂ.
ആ
കുറ്റമില്ലാത്ത ഒരു പണിയില്ല.
ഇല്ല
ഫുള്ളായിട്ട് ആനയേറ്റം ഫുള്ളാ തീർത്ത് പഠിച്ചവരും ഇല്ല,
ഇല്ല,
ഇല്ല
ആരുമില്ല.
എല്ലാം തികഞ്ഞവരാരുമില്ല.
ഇല്ല, ആനപ്പണിയിലാരും ഇല്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്ന ഒരു വിഭാഗം നിങ്ങളാണ്,
അത് ഈ
നമ്മൾ തന്നെ ആനപ്പണി ആനക്കാർ തന്നെ.
ശരിയല്ലേ?
അതിപ്പോ ആ റോഡേ പോയാലും ഒരു വണ്ടിക്കാരനെത്തി സൈഡ് കൊടുത്തില്ലെങ്കിൽ
അത് ഈ പണ്ട് മുതലേ ഉള്ള ആൾക്കാരാണ്.
ആ.
വണ്ടിക്കാർ മാന്യമായിട്ട് പോയാൽ എത്തി ഒതുക്കിക്കൊണ്ട് വന്നു. പക്ഷെ റോഡിൽ നിന്ന് ആ സൈക്കിളുകാരൻ ചോദിക്കുന്ന വിളിക്കുന്ന ഭാഷ വേറെയാണ്.
അത് വിളിക്കും പണ്ട് ഉന്നതാണ്.
അതാണ് ഇതിൽ വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അതേ കണക്ക് തന്നെ പൂരപ്പറമ്പിൽ ചെന്ന നമ്മൾ ആനക്കാർ ചെന്ന് അല്ലെങ്കിൽ അതിനോടൊപ്പം ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ആരുണ്ട്, അവർക്ക് സമയത്ത് അവർക്കുള്ള പ്രോഗ്രാമിന് മാത്രം അയച്ചുകൊണ്ട് വാ, കഴിഞ്ഞു.
ഉം. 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 ഉം.
ആ ആനയ്ക്ക് വെള്ളം കൊടുത്തോ അല്ലെ ആനക്കാരൻ വല്ലതും കഴിച്ചോ, ഇതൊന്നും ആരും തിരക്കാറുമില്ല.
ആരും തിരക്കില്ല.
എന്താണ് അവർക്ക് അതിന് സമയമില്ല. എന്ന് പറഞ്ഞാൽ എഗ്രിമെന്റ് എങ്ങനെ എഴുതിയേക്കുന്നത്, ആന പതിനൊന്ന് മണിക്ക് തരും.
ഇന്നല്ലേ, നേരത്തെ അങ്ങനെയല്ലല്ലോ.
പണ്ടിതില്ല, പണ്ടിതില്ല.
ആ. ആ.
ആനക്കാര്
പണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ തലയ്ക്ക് ദിവസം ഒരു പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത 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 പരിപാടി പിടിക്കാൻ കൊണ്ട് കെട്ടി ആ ചെല്ലുമ്പോഴേ ആ ആന ക്ഷേത്രക്കാർ ഞങ്ങളെ തിരക്കിയിരുന്ന, ഞാൻ പറയുന്നത് ഇത് മുപ്പത്തെട്ട് കൊല്ലത്തിന് മുമ്പേ ഉള്ള കാര്യമാണ്.
ഉം. ഉം. അതെ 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 അതെ. ആ.
അന്നൊരു ക്ഷേത്രത്തിൽ ഞങ്ങൾ ചെല്ലുമ്പോ ഞങ്ങൾക്ക് സ്വീകരിച്ചിരിക്കുക, ആന വന്നില്ല, പാപ്പ വന്നില്ല, ഒന്നും കൊടുത്തില്ല. അന്നത്തെ തലമുറയ്ക്ക് ഞങ്ങൾക്ക് സുഖമായിരുന്നു. പക്ഷെ ഇന്നോ, ഇന്നതല്ല.
പട്ടൊക്കെ ഇടിവെപ്പ്,
ഇന്ന് പട്ടയ്ക്ക് അടി കൂടണം, പിന്നെ ഒരു
ആ.
ആകാലം ചോറ് കൊടുത്തില്ലെങ്കിൽ
ആനക്കാരന് അടി കൂടണം, പിന്നെ ചെല്ലുമ്പം ഈ ആനക്കാരെല്ലാം മുഷിഞ്ഞു വരുന്ന സമയത്ത് ഒന്ന് കടക്കുമ്പോഴായിരിക്കും ചോദിക്കുന്നത്, ചേട്ടാ പേര്, ചേട്ടാ എന്നാ ആ പേര് ചോദിക്കുന്ന ഈ ഒരു വ്യക്തി, അണ്ണാ നിങ്ങൾ വല്ലതും കഴിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ചായ കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷവും ആ ഉറക്കത്തിൽ നിന്ന് ആനയുടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നതാണോ ശരി?
ഉം. എവ ഉം. ആ.
ഇതൊന്നും ഒരു മനുഷ്യനും ഞങ്ങളോട് ഒരു ദൈവം കാണിക്കാറില്ല.
ആ.
ഇത് പറയണത്
അല്ല, അത്
ആ.
ഇപ്പൊ നമ്മളാ പായെന്ന് എണീറ്റില്ല,
കൊടുത്തില്ലെങ്കിലാണല്ലോ ഈ പാട്ട വരുന്നത്.
ആ.
അവൻ അപ്പൊ അവിടെ പറയും, അവനെ ഇത് കഴിഞ്ഞ് നമുക്കൊന്ന് കാണാം കാണാനാ.
ആ. നമുക്കൊന്ന് കാണണം. ആ.
അപ്പൊ നമ്മള് പറയും, ആ ഇത് കഴിഞ്ഞ്
ആ. ആ.
കാണാം.
ആ.
നമ്മളൊന്ന് കാണാം.
അതെ.
അപ്പൊ നമ്മള് മൂക്കും.
ആ.
പക്ഷെ ഞങ്ങള് നമ്മള് മൂക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതാണ്
അതെ.
ഞങ്ങള് ഇതേ ഞങ്ങൾക്ക് ആനക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ആറു മാസം ഈ പൂരമാണ്.
ഉം. ഉം.
ഞങ്ങൾക്ക് ഇന്ന് ഈ പൂരം നന്നാക്കിയിട്ട് അടുത്ത ഉത്സവപ്പറമ്പിൽ ചെല്ലുമ്പം അവിടെ ഞങ്ങളെ മനസ്സിനകത്ത് ഓരോ ആലോചനയുണ്ട്, ദൈവമേ ഇവിടെ ഒന്നും സംഭവിക്കാതെ അടുത്തടുത്ത് എത്തിക്കണേന്നാ ഞങ്ങളത്.
ഉം. അതെ. ഉം.
പക്ഷെ അവർക്ക് ഒരു ദിവസവും ഞങ്ങൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവുമാണ്. അപ്പൊ ഇതിൽ ടെൻഷൻ ഏറ്റവും കൂടുതൽ വരുന്നത് ഞങ്ങളെ പോലുള്ള ജീവനക്കാർക്ക് തന്നെ.
അതെ, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആനയായിട്ട് കൊണ്ട് നടക്കുന്നവരാ നിങ്ങൾ അല്ലെ? ചിലപ്പോ ആന നീരിൽ കയറുന്ന ആ ഒരു മൂന്ന് മാസം നാല് മാസം ആറ് മാസം കൂടി പോയാൽ അത് മാത്രമേ ഇവര് മാറുന്നുള്ളൂ.
എന്നാലും പറ്റില്ല. ഞങ്ങൾ എല്ലാ
ആ അല്ല, എന്നിരുന്നാലും പണിയില്ലെന്നല്ല ഞാൻ പറയുന്നത്. ഞാനൊരു ഏഹ്, അവതാരിക എന്ന രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. ഒരു പൊതുസമൂഹത്തിന്റെ ആ നീരിലായി കഴിഞ്ഞ പിന്നെ വേറെന്താ പണി?
ആ
വേറെന്താ പണി?
അവിടെയാണ് ഏറ്റവും കൂടുതൽ പണിയുള്ളത്.
ശരിയല്ലേ? ശരിയല്ലേ അച്ചേട്ടാ?
ആനക്കാരന് നീര് കയറുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പണി. ഈ അറിയാത്തവർ അതുകൊണ്ടാണ് പറഞ്ഞ ആനക്കാരന് ഒരു ദിവസത്തെയും ഒരു സമയവും ഉണ്ടാവില്ല.
ആ ആ ആ
ഞങ്ങളെ അമ്മ മരിക്കണമെങ്കിൽ അടുത്ത മാസം മരിക്കണമെങ്കിൽ ഈ മാസം പറയണം, മക്കളെ അടുത്ത മാസം ഇത്രാം തീയതി ഞാൻ ചത്തുപോകും എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ഒരു പയ്യ സ്ട്രോങ് ആണെങ്കിൽ മാത്രം അവനെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ഇല്ല, അമ്മ മരിച്ച് കിടക്കുവാണ് ഒരു ഉത്സവ പറമ്പിൽ, ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് ആനപ്പണിക്കാരന് മാത്രമേ അത് പറ്റാവുള്ളൂ, വേറെ ഏത് പണിക്കാർക്ക് പറ്റില്ല.
ഏത് പണിക്കും പോവാം. എന്റെ അച്ഛൻ മരിച്ചോണ്ട്
നമുക്ക് മാറ്റി വണ്ടിയൊക്കെ എവിടെയെങ്കിലും ഇട്ടിട്ട് നമുക്ക് നമ്മുടെ വഴി
പോവാം, പക്ഷെ
അതെ,
ഇത് നമുക്ക് എവിടെ
ഇതിനെവിടെ കെട്ടും?
ആരെ ഏൽപ്പിക്കും?
അത് കെട്ടിക്കഴിഞ്ഞാൽ അപ്പോഴ് വരുന്നത് ആനക്കാരൻ വരും, ആനയെ പട്ടിണി കിട്ടി ഓ കറങ്ങാൻ പോയി ഇതായിരുന്ന. പക്ഷെ ഇല്ലെങ്കിൽ ഈ എന്റെ അമ്മ മരിച്ചിട്ടേക്ക് ഞാൻ പോണേ അറിയണ്ട.
അത് അവർക്കറിയണ്ട, അത് അവർക്കറിയണ്ട. പറയും.
എന്റെ അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ കിഴക്കേ കല്ലട അമ്പലത്തില് ഒരാളിനെ ഒന്ന് കൈമാറി കൊടുത്തിട്ട് വരാൻ ഒക്കാത്തൊരു സന്ദർഭത്തിൽ എനിക്ക് ചെയ്യണം.
ആ
ആരുമില്ല, എന്ത് ചെയ്യും? അവസാനം ആ പരിപാടി തീരുന്നേരം മോർച്ചറിയിൽ വെച്ചിട്ട് അവിടെ ആനയെ കൊണ്ടുവന്ന് മർക്കല കൊണ്ടുവന്ന് കല്ലുളാത്ത തമ്പിയണ്ണന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആനയെ കെട്ടി കൊച്ചിയമ്പി എന്ന് പറയുന്ന ആളിനെ ഏൽപ്പിച്ച് ഇട്ടാണ് എനിക്ക് പോകാൻ പറ്റിയത്. വേറെ ഒരു ഡ്രൈവറാണെങ്കിൽ അവൻ അവിടെ വണ്ടി ഇട്ടിട്ട് പോവാം. വേറൊരു കിളയക്കാരനാണെങ്കിൽ ആ കിളയ്ക്കണ സമയം വരെ കിളച്ചാൽ മതി, അവനും പോവാം. പക്ഷെ ആനക്കാരന് ഈ കറക്റ്റ് എന്ത് വന്നാലും അവൻ അവൻ്റെ ആനയെ കൊണ്ട് കെട്ടി തീറ്റ ഉണ്ടാക്കി അതിന് വെള്ളവും കൊടുത്തില്ലെങ്കിൽ നമ്മൾ പിറ്റേന്ന് ചെല്ലുമ്പോഴത്തേക്ക് നാലാൾ കൂടി നിൽക്കും. തന്ത വീട്ടിലിരിക്കുന്ന തന്ത തള്ള ഇങ്ങോട്ടുള്ള കൂടപ്പറപ്പുകളെ മുതൽ ഇങ്ങോട്ട് ചീത്തയും വിളിച്ച് നമ്മളെ കുടുംബത്തിലും വിളിച്ച് നമ്മളെയും വിളിച്ച് ഒത്താ രണ്ട് എറിയെങ്കിലും എറിഞ്ഞിട്ട് പോകും.
നമ്മുടെ കുടുംബ തറവാട് തൊട്ട് ഇങ്ങോട്ട് തുടങ്ങും. ഉം.
അത് ഈ ഒരു ജോലിക്ക് മാത്രമേ ഉള്ളൂ. ഒരു വിഭാഗം അങ്ങനെയുണ്ട്.
ഉണ്ട്.
ഒരു നാലാൾ നിൽക്കുന്നിടത്ത് ഒരു ആനയ്ക്ക്
ആ ആ
ആ ഒരു പത്തെണ്ണം വെച്ച് കൊടുത്ത്
നാല് പത്തെണ്ണം
ആ അതെ.
ഇതാണ് റെഡിയാക്കി.
പത്തെണ്ണം അടിച്ചു. ഏഹ് പക്ഷെ ആ മൃഗം അത് തിരിച്ച് പ്രതികരിക്കാത്തത് അതിൻ്റെ ആ ഉള്ളിലെ ഭയം കൊണ്ട്.
ആ ഉം.
അത് തിരിച്ച് പ്രക തിരിച്ച് പ്ര ഇത് വന്നാൽ എന്ത് ചെയ്യും?
അത് പലപ്പോഴും പ്രതികരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്, ആ ആളിന്റെ ജീവൻ പോകാനും മതി.
അതെ.
അതേസമയം ആ സ്ഥലത്ത് നമ്മൾ കുറച്ച് സമീപനം പാലിച്ചാലും വരാം, നമുക്ക് മുമ്പോട്ട് നടന്നു പോകാം.
ആ ആ ഉം.
അത് അതല്ലാതെയും വരാം.
അതെ.
ഇത് നാലെണ്ണം കിട്ടിയാലേ ഞാൻ ഇത് ചെയ്യുള്ളൂ എന്നുള്ള ആനകളുമുണ്ട്.
ആ ആ ഉം,
അപ്പൊ അവര് നാലെണ്ണം കിട്ടിയാൽ അംഗീകരിക്കും.
അത് ഇഷ്ടം രണ്ടു മൂന്ന് ആനകളുണ്ടായിരുന്നു നമ്മുടെ കളത്തില്, അവരൊക്കെ പോയത്.
ഉം.
പോയി ഇവരൊക്കെ പോയി.
പോയി.
നമ്മളതിൽ നിന്ന ആനകളൊന്നും മോശമുള്ള ആനകളല്ല.
അതെ.
ഞാൻ നിന്നിട്ടുള്ള എല്ലാ ആനകളും, ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് ആനകളുണ്ട്. അതിലെല്ലാ ആനകളും നമുക്ക് കണ്ണടച്ച് തുറക്കുന്നുമ്പേ പണി തന്നിട്ട് പോകുന്ന ആളുകളായിരുന്നു.
ഉം,
ഇവിടെ നിന്നൊന്നും അവരെ ജീവിതം പോയില്ല.
ഉം. അതെ.
അവരെല്ലാം ജീവിതം പോയത് വടക്ക് നിന്നതിന് ശേഷമാണ്.
ഇന്ന് ഫാൻസ് ഇല്ലാത്ത ആനകള് വളരെ വിരലിലുണ്ടാവുന്നുള്ളൂ അല്ലെ? എവിടെ ചെയ്യലും അവരുണ്ട് ഇല്ലേ?
ഇന്നെല്ലാ ആനക്കും ഇന്ന് ഇന്നെല്ലാ ആനക്കും എല്ലാ ആനക്കാർക്കും പത്താളെങ്കിലും വെച്ച്.
ഫാൻസുകാരുണ്ട്. ആ ആ
നമ്മളൊന്നും ആനയെ കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഒരു ഫോട്ടോ എടുക്കാൻ പോലും ആരും
ആരുമില്ല, ആരും ഉണ്ടായിരുന്നില്ല.
ഫോട്ടോ എടുക്കുന്ന
ആ ആ
അന്നത്തെ കാലത്ത് ഒരാനയും കൊണ്ട് സ്ഥലത്ത് നിന്ന
ആ വരും,
ആ
ഒരു പിള്ളേരെ ആരും അടുപ്പിക്കില്ല.
ആ
അടുപ്പിക്കില്ല.
അഥവാ നമ്മളിന്ന് വിളിച്ച് നമുക്കൊരു കാപ്പിയോ ചായ കൂട്ടാന്ന് വെച്ചാൽ അതിന് ചുമതലക്കാരൻ പ്രമാണി പറയും മാറി പൊക്കോന്ന് പറയും,
ആ ഇന്ന്
ഓ
ദൂരെ പൊക്കോ. അപ്പൊ അമ്മടുത്ത് പറയണത് വെച്ചാൽ
ഇന്ന് ഒരു ഫോൺ കോളില്
ആ
നിങ്ങൾക്ക് അവരെ കാണണമെങ്കിൽ ആനയെടുത്ത് മാറി റോട്ടിൽ പൊക്കോണം.
ഒരു ഫോൺ കോളിൽ
ആ ഓ ഓ
ആനയെടുത്ത് ആരെയും വിളിച്ച് കയറ്റരുത്. ഒരാൾ ആനയെ തൊടാനോ പിടിക്കാനോ വലിക്കാനോ ഒന്നും പറ്റൂല.
ഇല്ല.
അന്ന് ആരെയും കയറ്റുന്നില്ല. അന്ന് ഇന്ന് പോലത്തെ ഒരു കമ്പായിട്ട് കൊമ്പിൽ പിടിക്കാനായിട്ട് ഇതാ മൊബൈലിട്ടാ അവൻ കമ്പായിട്ട് നിന്ന് മൊബൈലെടുത്ത് ലോകം മൊത്തം അറിഞ്ഞു. പണ്ട് മൊബൈലും ഇല്ല, അങ്ങോട്ട് പിടിക്കാൻ സമ്മതിക്കുകയില്ല.
ഉം,
ഒരാനയെ കെട്ടി കഴിക്കുന്ന ആ പ്രമാണി അല്ലെങ്കിൽ ആ ഉടമ്പത്തിന് മുതലാളി അറിയും, ആനക്കാരനറിയും.
അതെ. ഉം,
ഇന്നൊരു ലോകം മൊത്തം അറിയും.
അതും അറിയും.
ഉം,
കുറച്ച് ഫാൻസ് ഇങ്ങോട്ട് വന്ന് അവൻ്റെ അടുത്ത് കാണിച്ച് ഇതെടുത്ത് കാണിച്ച് അവൻ ലോകത്ത് മൊത്തം ആനക്കാരനായി.
ഉം,
അല്ല, ഒരു കാര്യമുണ്ട്, അന്നൊരാന അഴിക്കുമ്പോൾ രണ്ടുപേരും ഒരു മനസ്സിലാണ് ഒരാന കയറുന്നത്.
ഉം,
അതൊന്നി അച്ഛനും മോനുമായിരിക്കും, അല്ലെങ്കിൽ
ഒരു കുഞ്ഞുങ്ങൾ പറമ്പിനകത്ത് വരില്ല.
ഇന്ന് തീർച്ചയായിട്ടും അന്ന് വന്നതാ.
അനിയനും ചേട്ടനുമായിരിക്കും, അല്ലെങ്കിൽ അമ്മാച്ചനും മരുമോനുമായിരിക്കും.
ഇന്ന് അവനെ എങ്ങനെ പോയി എനിക്ക് ചട്ടമായാണ് നൂറ് പേരാ.
അത് ആ രീതിയിൽ
ഉം,
ആ
ഒരാളിന്റെ കൂടെ നമ്മൾ സഹകരിച്ച് നിന്ന് ആ ആളിനെ നമ്മൾ ഒരു ആശാനായിട്ട് കണക്ക് കൂട്ടി അദ്ദേഹം പറഞ്ഞു തരണ പണി കംപ്ലീറ്റ് പഠിച്ച് അദ്ദേഹത്തിന്റെ ഉരുത്തത്തിൽ പഠിച്ച് നമുക്കന്നൊരു ആനയിൽ നിൽക്കാൻ ചാൻസ് ഉള്ളൂ.
ആ, ഉം, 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 ഉം.
അല്ലെങ്കിൽ പറയും തീക്കൊള്ളി എടുത്ത് തരും, അപ്പോഴേ വിട്ടോളണം. ആ അത് രാത്രി എങ്കിൽ രാത്രി പൊക്കോളണം.
പോണ വഴിക്ക് പോ.
ഓരോ മിന്നി മിന്നി പൊക്കോളും.
അവര് പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ച് അവര് പറയുന്നത് പോലെ നിന്നാൽ ആ പണി പഠിച്ചെടുക്കാം.
ഉം, അതെ.
അന്നത്തെ ഏറ്റവും വലിയ വണ്ടി പേഴുന്നായ.
ഉം,
പേരില്ല പേരുന്നല്ല,
തട്ടി വിടുക വിടുക നടക്കാം.
അതെ അതെ.
തീക്കൊള്ളി തന്നെ ആയിരുന്നു.
അത് മിന്നി മിന്നി പൊക്കോളാം.
തീക്കൊള്ളി തന്നെ
രാത്രി
ആ
രാത്രി
രാത്രി ഇറങ്ങി
ആ
രാത്രി ഏത് ആനക്കാട്ടിലായിരുന്നാലും ഇറങ്ങി ഈ ജോലി കറക്റ്റായി.
ആ
എല്ലാം കൂപ്പാ.
ഇന്നെല്ലാം കൂപ്പുകളിൽ നിന്ന് കിട്ടാം.
ഒന്ന് നാര് ഉരിച്ച് തരും. നാര് അതെടുത്ത് പിന്നെ ഉണക്കി നാര് വക്ക കെട്ടണം.
അതറിയില്ല.
ആ.
ഡെയിലി വൈകിട്ട് വരുമ്പോൾ ഒരു വക്ക എടുക്കണമെന്ന് വെച്ചാൽ ഒരു കിൻഡൽ വരും. നനഞ്ഞ
ബിനിച്ചേട്ടാ, നമ്മുടെ വീഡിയോയില് അന്ന് മുന്നേ പറഞ്ഞിട്ടുള്ളത് അതെ, വളരെ വിഷമത്തോട് ബിനിച്ചേട്ടൻ പറഞ്ഞതാ.
ഒരു ഒരു കിൻഡൽ വരും.
ആ
അല്ല, അത് ഒരു കാര്യം, അത് അങ്ങനെയല്ല.
ആ വക്ക നമ്മൾ എടുക്കണം.
ഇന്ന് ഒരു പ്ലാസ്റ്റിക്കില്
എടുത്ത് പൊക്കി
ഉം,
ഒരു പ്ലാസ്റ്റിക് ചരടിനകത്ത് ഒഴിക്കുന്ന നാല് ചവിട്ട് കൊണ്ടുവന്ന് കെട്ടുന്നു.
വക്കയായി. പക്ഷെ അതല്ല,
ഓക്കെ, അന്ന്
ആ
മുറുക്കി കെട്ടിയിട്ട് സപ്ലൈ തടിയാണ്, വലിയ തടികൾ.
അന്ന് ഇത് നാര് പിരി ഇളക്കി
ആ
അതിന്റെ മുകളിൽ കയറി ഇരുന്ന് കെട്ടി കൊടുത്തിട്ട് ഇതിന് പടം കെട്ടണം.
അതിനെ അതിനെ നമ്മൾ പിരിച്ച് അതിനെ പിരിച്ച് നനച്ച് എപ്പോഴും രണ്ട് പിടി ഈ രണ്ട് സൈഡിൽ കാണും.
ഉം, ഓ
രണ്ട് സൈഡിൽ കടിച്ച് പൊട്ടിച്ച് അപ്പോഴും കെട്ടിക്കോളും.
കടിച്ച് പൊട്ടിക്കുമ്പോൾ കെട്ടാൻ പിന്നടുത്തേക്കാക്കൂല. രാത്രി വന്നിട്ട് അവർ ഉറങ്ങുമ്പോൾ നമുക്ക് വക്ക കെട്ടാം.
രാത്രി നമ്മൾ ഇതിനെ കൊണ്ടുവന്ന് ഇതെല്ലാം അഴിച്ച് നൂത്തിട്ട് കംപ്ലീറ്റ് ഈ പടം കംപ്ലീറ്റ് പിരിച്ച് കൂർത്ത് റെഡിയാക്കി അതിന് കംപ്ലീറ്റ് കെട്ടി വരുമ്പോൾ രാത്രി ചിലപ്പം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും.
പന്ത്രണ്ട് മണി ഒരു മണിയാവും കിടന്നുറങ്ങുമ്പോൾ. നനഞ്ഞു പോയാൽ അമ്പത് കിലോ വരും ചങ്ങലയും വക്കയും കൂടെ.
ഇല്ല, വെളുപ്പിന് വെളുപ്പിന് നാല് മണിക്ക് പോകണം, വേറെ ജോലിയുണ്ട്.
ആ അമ്പത് കിലോ എടുത്ത് പൊക്കി തടിയെ മുകളിൽ വെക്കണം.
ഉം,
ഇന്നത്തെ പോലെ ആനയെ കെട്ടല്ല, ആനയെ
അതെ.
കാട്ടി വിട്ടേക്കാണ്.
കാട്ടിൽ വിടക്കോളും. കഞ്ഞിയും കൊടുത്ത് കഴുകി
ആ.
രാത്രി വിട്ടില്ല. ഇന്നലെ ഏ ചങ്ങല വഴിക്കല ഏഴ് നോക്കി പോകണം.
വിടുന്ന ആനകളുണ്ട്. ഈ
അതെ അതെ.
പോയി ചിലപ്പോ കാട്ടാൻ്റെ ഇടയ്ക്കായിരിക്കും നിൽക്കണം.
ചങ്ങല ഇഴവിന് പോയി നമ്മൾ പോയി ആനയെ
ഉം.
വിളിച്ച് കൊണ്ടുവന്ന് കുളിപ്പിച്ച് പിന്നെ കിടന്നു.
ആനയെ കണ്ടെത്തി നമ്മൾ അവിടെ നിൽക്കണം.
ആ.
അപ്പോഴായിരിക്കും നമ്മൾ ആശാൻ വരണം.
ഓ.
അപ്പം നമ്മളതിന് മുന്നേ പോയി ആന എവിടെ നിൽക്കുന്നു എന്ന് കണ്ടെത്തി നമ്മളവിടെ നിൽക്കുമ്പോൾ ഇവര് വരുന്നു, ആനയെ അഴിച്ചിറക്കുന്നു, ആറ്റിൽ അഴിച്ചിറക്കുന്നു, ആനയെ ഭംഗിയായി കഴുകുന്നു, കഞ്ഞി കൊടുക്കുന്നു, കയറ് കെട്ടുന്നു, അവർ പണിക്ക് കയറി പോകുന്നു.
ഉണ്ട്. ആ. ഉം. ഉം. ഉം.
നമ്മൾ ഈ ബാക്കി സ്ഥാപനങ്ങളെല്ലാം ചുമന്നുകൊണ്ട് കൂടെ ചെന്നോളണം.
അതെ.
ഒത്താ ചങ്ങലയും ചവിട്ടണം.
ആ.
ആ ബക്ക മാത്രമേ ഉള്ളൂ.
ആ. ഓ.
അല്ലാണ്ട് നമുക്ക്
പിന്നെ അടിപൊളി ആനപ്രേമികളുണ്ട്. ആനയ്ക്ക് ഒരു നേരം പനന്തൈ വലിക്കാനോ
ഉണ്ട് ഉണ്ടുണ്ട്,
ആ.
അതിനെ കഴുകാൻ കൂടാനും തറ വൃത്തിയാക്കാൻ കൂടാനും.
ആ.
എത്രയോ പയ്യന്മാരുണ്ട്, എത്രയോ
ആ.
ഞാൻ വലിയ വീട്ടിലെ ഗണപതി ആനയ്ക്കൊക്കെ നിന്നപ്പം
പയ്യന്മാരുണ്ട്.
ആ.
അവിടെ കുറച്ച് ആനപ്രേമി പിള്ളേർ വരുമായിരുന്നു.
അല്ലേ?
ഉം.
നമ്മൾ നമ്മളെ ഇരുന്നപ്പോഴേ ഒരു ചായ നമ്മൾ കുടിക്കണമെന്ന് വിചാരിച്ചാൽ
അവന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ ഒരു മടിയില്ല. അതിന്റെ തറി വൃത്തിയാക്കാൻ കൂടും, വെള്ളം കൊടുക്കാനും എടുക്കാനായാലും നമ്മളില്ലേ പോലും വെള്ളം കൊടുക്കും.
ഉം. ഉം.
അതിന്റെ തറി വൃത്തിയാക്കും, ആനയെ കുളിപ്പിക്കാൻ കൂടും, തീറ്റ വെട്ടാൻ പോകുമ്പോൾ തീറ്റ വലിക്കാൻ വരും.
ഉം. ഉം.
നമ്മുടെ ഒരു മൂന്നാലഞ്ച് പേരുണ്ട്.
അതൊക്കെയാണ് ആനപ്രേമം.
അതെ.
അതൊക്കെയാണ് അവരൊക്കെയാണ് ഏറ്റവും നല്ല ആനപ്രേമി, യോഗ്യന്മാരായ ആനപ്രേമികൾ അവരൊക്കെയാണ്.
അല്ലാണ്ട് നമ്മൾ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് അത് ഫേസ്ബുക്കിൽ ഇട്ടാലേ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട് ഞാൻ ഇന്ന ആനയുടെ പോയി നിന്നിട്ട് അതൊന്നുമല്ല.
അല്ലാതെ കൊമ്പെ പിടിച്ച് ഫോട്ടോ ഇടുന്നതല്ല ആനപ്രേമി.
അതല്ല.
ആനെ ആ കടയിൽ നിന്ന് ഇച്ചിരി വെള്ളം മേടിക്കണം ആനെ, അതൊക്കെയാണ് നമുക്കൊരു ഉപകാരം എന്ന് പറഞ്ഞത്.
ആ അതിന്നൊരു ഉപകാരവും.
അതെ.
അത് കൂടുതലും നമുക്ക് എന്താ ചിലവരോട് പറയുമ്പോ അയ്യോ അണ്ണാ എനിക്കത് അങ്ങോട്ട് പോകണമെന്നാ, എനിക്കത് വയ്യ, എനിക്ക് ഈ പണിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അവിടെ വീട്ടിൽ പോകണം, അമ്മക്ക് ഗുളിക മേടിക്കാൻ പോകണം.
ഉം. ഉം. ഉം.
ഞങ്ങളൊരു ആ വഴിക്ക് അങ്ങ് പോയാൽ പോരെ, ഇതിൻ്റെ അകത്തോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
ന്നെ.
അടുപ്പിക്കാതിരിക്കാനാ.
അതന്നെ.
ഇന്നൊരു ഫോൺ ചെയ്താലും അങ്ങനെ വന്ന് സ്നേഹമുള്ളവരുണ്ട്.
ആ.
നമ്മളെ വന്ന് സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് പയ്യന്മാരുണ്ട്.
അത് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തുള്ളവരെ നമ്മളൊന്നും പറയില്ല.
ആ.
കപട സ്നേഹവും അല്ലാത്ത സ്നേഹവുമായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക്
ആ
പക്ഷെ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതല്ലേ കുഴപ്പം.
ആ.
അതിന് കുഴപ്പം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളോട് സഹകരിച്ചിട്ടേക്കോ, ആ അവൻ ഇന്നലെ അവൻ ആനയുടെ അപ്പുറത്തെ സൈഡിൽ വെട്ടത്തി കടിച്ച് ഈ ഫോട്ടോ നമ്മൾ കാണത്തില്ലായിരിക്കും.
<laughs> ആ. അടിച്ച്. ഉം.
ഇവൻ ഇവിടെ നിന്നിട്ട് ചിലപ്പോ പോക്കറ്റ് ഇട്ടിട്ടായിരിക്കും ഇവൻ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ. ആ.
ലൈവ് ഒന്നെങ്കിൽ വീഡിയോ കോൾ ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്.
ഉം. ഉം.
മൊത്തം അടിയാ.
ഉം.
നമ്മളോടൊന്ന് വർത്തമാനം വേടേ, എന്താ ഇന്ന് പരിപാടി?
ഉം.
പരിപാടി ഒന്നുമില്ല, പണിയെല്ലാം കഴിഞ്ഞ് ഒരെണ്ണം അടിക്കണം, വീട്ടിൽ പോവല്ലേ.
ഉം. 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 ഉം.
അപ്പൊ ഞാനൊരെണ്ണം മേടിച്ചു തരാം.
ഉം.
അപ്പൊ ഈ സംഭവം ഓണാക്കിയിട്ടുണ്ടാവത്തില്ല. ഈ സാധനം മേടിച്ചു തന്നിട്ടായിരിക്കും അവൻ ഓണാക്കി വെക്കണ അവന്മാര്.
ആ. ഉം.
ഇത് നേരെ അങ്ങോട്ടായിരിക്കും പോണത് ഹെഡിലാട്ട്.
അതെ.
അവൻ രാവിലെ ഇവിടെ തുടങ്ങി കേട്ടാ, പോയില്ലേ.
ഉം. കഴിഞ്ഞു.
പണ്ടെന്ന് പറഞ്ഞില്ലേ, പണ്ടത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആനക്ക് നിന്ന ആ ആനക്കാരൻ അത് മരണകാലം വരെ ആ ആനക്കാരനായി.
തീർച്ചയായും അങ്ങനെയുള്ള ഒരാള് ഒന്ന് രണ്ട് പേര് നമ്മളെ പഴയ കാലത്തുണ്ടായിരുന്നു.
ഏ
ഉം.
ഉണ്ട്.
കാസിമാമ, കാസിമാമ എന്ന്
ഉം.
അദ്ദേഹത്തിന്റെ ശിഷ്യൻ അമ്പത്തെട്ട് വർഷം, അമ്പത്തെട്ട് വർഷം
പറഞ്ഞാൽ എത്ര വർഷം
പക്ഷെ ഇന്ന് അങ്ങനെയുണ്ടോ?
ഇന്നില്ല.
ആ ഇത് മൂന്നാമത്തെ ആഴ്ച മൂന്ന്
ആനയുണ്ട്,
ആന
പാപ്പാമാര് കയറി മാറും.
ഉം.
അമ്പത്തെട്ട് വർഷം ഒരാനയ്ക്കാണ് പുള്ളി.
പക്ഷെ അങ്ങനെ ചെയ്യുമ്പോ ആ ആനയുടെ ആയുസ്
ആയുസ് കൂടും.
ആ മുതലിനാണ് കേട്.
അല്ല,
ആ ആന ജീവനോടുണ്ട്.
ഇന്ന് ഇന്നും ആ ആന ജീവനോടെ, ആ
ആ ആ ജീവനോടെ ഉണ്ട്.
ഇതിന് ശേഷം പ്രായമുള്ള ആന,
ആന ഇന്നും ജീവനോടെ ഉണ്ട്,
ജീവനോടെ ഉണ്ട്.
ഇതിന് ശേഷമുള്ള ആനകളെല്ലാം ചത്തു.
തിരുവല്ലയുണ്ട്.
അവൻ പറഞ്ഞ കാര്യം സത്യമാ.
ഇപ്പം നടക്കുന്ന അഖിൽ പറഞ്ഞ സത്യമുള്ള കാര്യമാണത്.
ആ.
പിന്നെ അഖിലിപ്പോ ഏതാണെങ്കിൽ നിക്കണമെന്ന് അവരാ തീരുമാനിക്കുന്നത്. അതിന്റെ കാശ് കൊടുത്ത് മേടിച്ച മുതലാളിയോ അല്ലെങ്കിൽ ആ ക്ഷേത്രക്കാരോ അല്ലെങ്കിൽ വേറൊരാളോ അല്ല തീരുമാനിക്കുന്നത്.
ആ അതാണ്. അല്ല,
ഫാൻസ് ആ ഇന്നാര് വന്നാ ഇന്ന ഇന്ന പേരാ.
ആ. ഉം.
പക്ഷെ ഈ വരമ്പം കലങ്ങുന്നത് ഈ ചോറിന്റെ.
ആന
അത് ആ നശിയുമല്ലേ അവിടെ.
നമ്മൾ കൊണ്ടുനടന്ന് ഉണ്ണുന്ന ചോറിൻ്റെതാ കലങ്ങുന്ന, അതാരറിയുന്നു?
അതെ, നശിക്കല്ലേ. ആരും അറിയുന്നില്ല.
ആ മുതല് മാത്രം. വരുന്നവൻ എന്തുവാ?
ഉം.
അവ അവന്റെ സുരക്ഷതയ്ക്ക്, അത് ഞാൻ പോ ഞാനായാ പോലും എന്റെ സുരക്ഷതയെ ഞാൻ നോക്കുള്ളൂ, അവിടെ മറ്റൊരാളുടെ സുരക്ഷത ഞാൻ നോക്കില്ല.
ഉം.
എന്താണ് വിജയിക്കണം.
നമുക്കതിൽ വിജയിക്കണം.
അപ്പം അതിനു വേണ്ടി ചെയ്യുന്നത് അത് ഒഴിവാക്കണം. അത് ഒരുപാട് പേരത് മനസ്സിലാക്കാനുണ്ട് ഈ ഈ ഫീൽഡിൽ.
ആ എക്സ്പീരിയൻസ്
ഇപ്പം ബിനു ഇപ്പൊ ബിനു അന്തസ്സായിട്ടൊരു ആനയെ ഇപ്പൊ നമ്മള അറിവിൽ കണ്ടിട്ടില്ല, അത്യാവശ്യ തൊഴിൽ അവൻ ചെയ്തു പോകുന്നുണ്ട്.
ഉം. അതെ.
അവൻ സംസാരിച്ചിരിക്കുന്നത് എന്താണ്? അവൻ കൊണ്ടു ചെന്ന മുതലിന് പട്ട കുറഞ്ഞപ്പോൾ അത് ചോദിച്ചത് വരാ വരാത്ത ആനയ്ക്കാണ് ഈ പട്ട മാറ്റിയേക്കുന്നത്.
ഉം. പക്ഷെ അങ്ങനെയല്ല. അല്ല, പക്ഷെ
പറഞ്ഞു കാണും. എന്താ
എന്താണെന്നറിയാമോ
ആ, അതെ അതെ, വെള്ളമാണ്.
പറയാ, ഞാൻ കഞ്ചാവാണ്, അവൻ വെള്ളമാണ്. അതൊന്നും അല്ല അവിടെ
അത് അതിന്റെ കാര്യം എന്താണെന്നറിയാമോ?
ഉം.
നീ എന്ത് ദാനം ചെയ്തിട്ടുള്ളത്?
അവൻ കൊണ്ട് നടക്കുന്ന ആ ചോറിനോടുള്ള ഉചിതമാണ് അവൻ അത് പ്രവർത്തിച്ച. പക്ഷെ അത് ഈ കണ്ടു നിൽക്കുന്നവർക്കറിയോ അതിന്റെ ബുദ്ധിമുട്ട്?
മൂന്ന് ആനയുടെ വണ്ടിക്കാരെ പിടിച്ചു നിർത്തി അവിടെ.
ആ.
ഏഹ് നിങ്ങൾ പോകാൻ വരട്ടെ, അതാ ആ സത്യാവസ്ഥ നമുക്കറിയണം.
ആ. അതെ.
നിങ്ങൾ നമ്മളെ ആനയുടെ തീറ്റ എടുത്തു?
ആ.
ഞാൻ ചോദിച്ചു, നിങ്ങൾ ആന ഇവിടെ വന്നിട്ടുണ്ടോ?
ഉം.
ഇല്ല. അതിന്റെ ഓണറോട്, ആ ഓണർ എന്റെ അടുത്ത് വന്നിട്ടാ പോയത്.
ആ. ആ.
അവരോട് ചോദിച്ചു, എന്നാ നിങ്ങളുടെ ആന ഇവിടെ അല്ലേ?
ഉം.
ഇല്ല മോനെ.
ഉം.
ഇത്രയും പറഞ്ഞിട്ട് പോയാൽ അവൻ എടുത്ത വായിക്കും പറഞ്ഞ പേരതാ.
അതെ.
അപ്പൊ അത് മോശമല്ലേ?
അതെ.
അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടാണ്. ഞാൻ അത് ഞാൻ പഠിച്ചിട്ടില്ല.
മിനിച്ചേട്ടന്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ആ.
അവൻ ചെയ്ത തൊഴിൽ അന്തസ്സായി ചെയ്തു എന്ന് നമുക്ക് പറയാമല്ലോ.
അതെ.
ഇന്നത്തുള്ള ഫ്രണ്ടോട്ടുള്ള ആനപ്പണി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും നമുക്ക്.
അതിനും ഒരു ഇതുണ്ട്. ആനകൾ പോകുന്നത് അതുകൊണ്ടാണ്.
ആനകൾ പോയിക്കൊണ്ടിരിക്കും.
ഞാൻ ആ ആനയെ കെട്ടിട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും കാണും. ആ അന്തസ്സായ നടക്കുന്ന ഒരു ആന. അത് തോപ്പിക്കുമെന്ന് പറഞ്ഞാൽ തോപ്പിക്കും.
അതുകൊണ്ട് പേടിച്ചിട്ട് നമുക്ക് ഈ പണി തന്നെ എടുക്കാൻ പേടിയാണ്.
ആന വേറെ ഉദ്ദേശത്തോടെ ആയിരിക്കും അവിടെ വന്ന് നിൽക്കുന്നത്.
ആ ഓല എടുക്കാൻ പറഞ്ഞ ആനയ്ക്ക് നമ്മളുടെ വശിയായി.
ഉം.